JAYASOORYAN sir, നമസ്കാരം.
നമസ്കാരം.
വെള്ളാപ്പള്ളിയുടെ വിവാദപരമായ പരാമർശത്തെ തുടർന്നുള്ള തർക്കങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് സജീവമായിട്ട് ഇപ്പൊ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ പോലീസ് പറഞ്ഞിരിക്കുന്നത് അദ്ദേഹത്തിനെതിരെ കേസെടുക്കാൻ വേണ്ടി സാധിക്കില്ല, കാരണം അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ ആരെക്കുറിച്ചാണ് സൂചിപ്പിച്ചതെന്ന് കൃത്യമായിട്ട് വ്യക്തമല്ല എന്നാണ്. പക്ഷെ ഇപ്പോഴും പല പ്രതിപക്ഷമടക്കം പല സംഘടനകളും അദ്ദേഹത്തിന്റെ കോലം കത്തിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് തീർക്കുന്നത്. യഥാർത്ഥത്തിൽ വെള്ളാപ്പള്ളിയുടെ പരാമർശത്തെ, മലപ്പുറം പരാമർശത്തെ എങ്ങനെയാണ് നമ്മൾ നോക്കിക്കാണേണ്ടത്? ഈഴവർക്ക് യഥാർത്ഥത്തിൽ മലപ്പുറം പോലുള്ള ഒരു പ്രദേശത്ത് ഒരു കൃത്യമായിട്ടുള്ള ഒരു സ്പേസ് ഇല്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്?
മലപ്പുറം എന്ന് കേൾക്കുമ്പോൾ പൊതുവെ കേരള സമൂഹവും അല്ലാതെയുള്ളവരും കരുതുന്നത് അതൊരു പാകിസ്ഥാനാണ്, അവിടെ മുഴുവൻ മുസ്ലിങ്ങളാണ് എന്ന്. സത്യത്തിൽ അങ്ങനെയല്ല. മലപ്പുറത്തിന്റെ ജനസംഖ്യ പരിശോധിക്കുമ്പോൾ 56% മുസ്ലിമും ബാക്കി 44% ഹിന്ദുക്കളും കുറച്ച് ക്രിസ്ത്യാനികളും, അത്രേ ഉള്ളൂ. അതായത് മലപ്പുറം ജില്ലയിൽ മുസ്ലിമിന് നേരിയ ഭൂരിപക്ഷം മാത്രമേ ഉള്ളൂ, സർവാധിപത്യമൊന്നുമില്ല. എന്നാൽ ചില മാധ്യമങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് ചില ചാനലുകളൊക്കെ പറയുന്നു അവിടെ 76% മുസ്ലിമാണ് എന്ന. ഒരിക്കലുമല്ല. മലപ്പുറം ജില്ലയിലെ 16 അസംബ്ലി മണ്ഡലങ്ങളിൽ 6 അസംബ്ലി മണ്ഡലങ്ങൾ ഹിന്ദു ഭൂരിപക്ഷമാണ്, വ്യക്തമായ ഹിന്ദു ഭൂരിപക്ഷമാണ്. ഏഴാമത്തെ അസംബ്ലി മണ്ഡലമായ നിലമ്പൂർ കൃത്യമായിട്ടും പകുതി മുസ്ലിമും പകുതി ഹിന്ദുവാണ്. ശരിക്കും പറഞ്ഞാൽ 6, 1, 7, 7 മണ്ഡലങ്ങൾ ഹിന്ദു ഭൂരിപക്ഷമുള്ള മണ്ഡലങ്ങളാണ് എന്ന് പറയാൻ പറ്റും. പക്ഷെ എന്നാൽ പോലും അറിയപ്പെടുന്നത് മലപ്പുറം മൊത്തമായി മുസ്ലിങ്ങളാണ്, ബാക്കി ആരും ഇല്ല എന്നാണ്. ഇതാണ് വെള്ളാപ്പള്ളി നടേശൻ ചൂണ്ടിക്കാണിച്ച വസ്തുത. അദ്ദേഹം പറയുന്ന ഈ വസ്തുതകളെ ആർക്കും എതിർക്കാനും പറ്റില്ല, ഖണ്ഡിക്കാനും പറ്റില്ല. കാരണം ഇത് കണക്കുകൾ തന്നെയാണ്. എന്നാൽ അവിടുത്തെ വിദ്യാഭ്യാസ രംഗം വെള്ളാപ്പള്ളി ചൂണ്ടിക്കാണിക്കുന്നു. അവിടെ 17 6 23 എയ്ഡഡ് കോളേജുകൾ, അതായത് സർക്കാർ ശമ്പളം കൊടുക്കുന്ന കോളേജുകൾ മുസ്ലിം സമുദായത്തിന് മാത്രമായിട്ട് ഉണ്ട്. അതായത് 56% വരുന്ന മുസ്ലിം സമൂഹത്തിന് 23 എയ്ഡഡ് കോളേജുകൾ ഉള്ളപ്പോൾ നൂറുകണക്കിന് എയ്ഡഡ് സ്കൂളുകളുമുണ്ട്. അതിന്റെ കണക്ക് അദ്ദേഹം പറയുന്നില്ല. എന്നാൽ ഹിന്ദുവിനെ സംബന്ധിച്ച് ഹിന്ദുവിന്റെ എല്ലാവർക്കും കൂടെ നോക്കിയാലും മലപ്പുറം ജില്ലയിൽ NSSനുള്ള ഒരു എയ്ഡഡ് കോളേജ് ഒഴിച്ചാൽ മറ്റ് സമുദായങ്ങൾക്ക് കോളേജുകളോ സ്കൂളുകളോ ഒന്നും തന്നെ ഇല്ല. വെള്ളാപ്പള്ളി ചോദിക്കുന്നു, SNDPയെ കൂട്ടുപിടിച്ച് OBC ആണെന്ന് പറഞ്ഞ് പിന്നോക്കക്കാർ ഒന്നിച്ചു നിൽക്കണമെന്ന് പറഞ്ഞ് മുസ്ലിങ്ങളെല്ലാം കൂടി തോളെ കൈയിട്ട് വലിയ മുന്നണി ഉണ്ടാക്കി. അങ്ങനെ മുന്നണി ഉണ്ടാക്കി OBC ആയിട്ടുള്ള മുസ്ലിമും OBC ആയിട്ടുള്ള ഈഴവനും ഒന്നാണ് എന്ന് പറഞ്ഞ് ഞങ്ങളെ കേരളം മുഴുവൻ കൊണ്ടു നടന്നു. അതുകൂടാതെ ഡൽഹിയിൽ കൊണ്ടുപോയി അതിന് ലക്ഷക്കണക്കിന് രൂപ ഞങ്ങൾക്ക് കൈക്കാശ് മുടക്കുണ്ട്. ഏത് SNDPക്ക് മുടക്കുണ്ട്. വെള്ളാപ്പള്ളി പറഞ്ഞ കാര്യമാണ്. അങ്ങനെ ലക്ഷക്കണക്കിന് രൂപ SNDPയുടെ പണം മുടക്കി SNDPക്കാരെ ഡൽഹിക്ക് കൊണ്ടുപോയി. ഏത് സ്വന്തം കയ്യിലെ കാശ് മുടക്കി ഡൽഹിക്ക് കൊണ്ടുപോയി. അവിടെ ചെന്ന് മുസ്ലിം സംഘടനകൾക്ക് വേണ്ടി സിന്ദാബാദും വിളിച്ച് തിരിച്ചു വരുമ്പോ പറഞ്ഞു, ഇനി നമ്മൾ ഒന്നിച്ചാണ് കേരളം ഭരിക്കുന്നത്, അതുകൊണ്ട് ഒന്നും പേടിക്കണ്ട, ഈഴവ സമുദായത്തിന് എല്ലാം ഞങ്ങൾ വാരിക്കോരി തരും എന്ന് പ്രലോഭിപ്പിച്ചു. അവര് ഭരിച്ചു. കാലാവധി കഴിഞ്ഞാറായപ്പോൾ വെള്ളാപ്പള്ളി ചോദിച്ചു, ഞങ്ങൾക്കൊന്നും തന്നില്ലല്ലോ. അപ്പോൾ അതിന് അവര് മറുപടി ഒന്നും പറഞ്ഞില്ല. ഇത് തികഞ്ഞ വഞ്ചനയല്ലേ? അതായത് ഞങ്ങളുടെ ആൾക്കാരെ തെരുവിലിറക്കി കേരളം മുഴുവൻ ജാഥ നടത്തി, ഡൽഹി കൊണ്ടുപോയി മാർച്ച് നടത്തി, ഭരണം അവരുടെ കയ്യിൽ കിട്ടി. ഭരണം തീർന്നപ്പോഴും SNDPക്കോ ഈഴവ സമുദായത്തിനോ ഒരു LP school പോലും അനുവദിച്ചു കൊടുത്തില്ല. വെള്ളാപ്പള്ളിയുടെ ഈ ചോദ്യത്തിന്റെ മറുപടി അവർക്കില്ലാത്തത് കൊണ്ടാണ് കോലം കത്തിക്കുന്നത്. വെള്ളാപ്പള്ളി പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് കോലം കത്തിക്കുന്നത്? നിങ്ങൾ എന്നെ കത്തിച്ചോ, എന്നെ നേരിട്ട് കത്തിച്ചോ, ഞാനിവിടെ ഉണ്ടല്ലോ, എന്റെ സമുദായത്തിന് വേണ്ടി കത്തിച്ചാമ്പലാകാൻ ഞാൻ തയ്യാറാണ് എന്ന് വെള്ളാപ്പള്ളി മറുപടിയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഉള്ള പച്ചയായ യാഥാർത്ഥ്യത്തെ വിളിച്ചു പറഞ്ഞാൽ ഒരു പോലീസിനും കേസെടുക്കാൻ പറ്റില്ല. വെള്ളാപ്പള്ളി നടേശൻ ആരെയും വെല്ലുവിളിച്ചിട്ടില്ല, വർഗീയ കലാപത്തിന് ആഹ്വാനം കൊടുത്തിട്ടില്ല, മുസ്ലിം സമുദായത്തെ കുറ്റപ്പെടുത്തിയിട്ടുമില്ല. അദ്ദേഹത്തിന്റെ പ്രസ്താവന ഞാൻ നേരിട്ട് കണ്ടതാണ്, കേട്ടതാണ്. അദ്ദേഹം ചോദിക്കുന്നത്, ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, നിങ്ങളുടെ കയ്യിലാണല്ലോ അധികാരം, നിങ്ങളുടെ കയ്യിലാണല്ലോ എല്ലാം, അതുകൊണ്ട് ഞങ്ങൾക്കൊരു LP സ്കൂളെങ്കിലും മലപ്പുറത്ത് തരൂ. 44% ഹിന്ദു ഉണ്ട് മലപ്പുറത്ത്, ഞങ്ങൾക്ക് ഒരു LP സ്കൂളെങ്കിലും തരൂ എന്നുള്ള അദ്ദേഹത്തിന്റെ വിലാപത്തിന്റെ പേരിൽ പോലീസിന് എങ്ങനെ കേസെടുക്കാൻ കഴിയും? അതുപോലെ അദ്ദേഹം പറയുന്നുണ്ട്, മതേതരത്വമാണല്ലോ നിങ്ങൾ ഞങ്ങളെ പഠിപ്പിച്ചത്, അങ്ങനെ നിങ്ങൾ വലിയ മതേതരത്വമാണ് പഠിപ്പിക്കുന്നതെങ്കിൽ ഹിന്ദു ഭൂരിപക്ഷമുള്ള 7 അസംബ്ലി മണ്ഡലങ്ങളിൽ ഒരിടത്തെങ്കിലും നിങ്ങളൊരു ഹിന്ദുവിനെ MLA ആക്കി കാണിച്ചു തരൂ. മലപ്പുറം ജില്ലയിലെ 7 മണ്ഡലങ്ങളിൽ ഹിന്ദു ഭൂരിപക്ഷമുണ്ട്. ആ ഹിന്ദു ഭൂരിപക്ഷമുള്ള 7 മണ്ഡലത്തിൽ ഒരു മണ്ഡലത്തിൽ ഒരു ഹിന്ദു MLA നിങ്ങൾ മുസ്ലിം ലീഗിന്റെ പേരിൽ തന്നെ നിർത്തിക്കൂ, അല്ലെങ്കിൽ SDPIയുടെ പേരിൽ തന്നെ നിർത്തിക്കൂ. എന്നിട്ട് പോലും ആ മതസൗഹാർദ്ദം കാണിക്കാൻ തയ്യാറായില്ല. അതും പോട്ടെ, അദ്ദേഹം ചോദിക്കുന്ന അവസാനത്തെ ചോദ്യം, ഒരു പഞ്ചായത്ത് മെമ്പറെങ്കിലും ഈ മതസൗഹാർദ്ദത്തിന്റെ പേരിൽ 44% വരുന്ന ഹിന്ദുക്കൾക്ക് നിങ്ങൾ മലപ്പുറം ജില്ലയിൽ കൊടുക്കാത്തത് എന്തുകൊണ്ടാണ്? പച്ചയായ അദ്ദേഹത്തിന്റെ ഈ ചോദ്യങ്ങൾക്ക് മുമ്പിൽ മറുപടിയില്ല. അപ്പോൾ ആ വർഗീയത അദ്ദേഹം തുറന്നടിച്ചു കാണിച്ചു എന്നുള്ളതാണ് വെള്ളാപ്പള്ളി ചെയ്ത കുറ്റം. വെള്ളാപ്പള്ളി വലിയ വേദനയോട് കൂടി പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ഞാൻ SNDP യോഗത്തിന്റെ തലപ്പത്ത് കയറി ഇരുന്നിട്ട് കാൽ നൂറ്റാണ്ട് കഴിഞ്ഞു. ഞാനിത് പറയാൻ വളരെ താമസിച്ചു പോയി. മലപ്പുറം ജില്ലയിൽ വന്ന് ഒരു യോഗത്തിൽ പങ്കെടുത്ത് ഇവിടുത്തെ പ്രവർത്തകരുമായി കാര്യങ്ങൾ വിലയിരുത്തിയപ്പോഴാണ് എനിക്ക് ഈ വലിയ ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം മനസ്സിലായത്.
അതുകൊണ്ട് ഞാൻ അല്പം വൈകിപ്പോയി പറയാൻ എന്നുള്ള കുറ്റബോധമാണ് എനിക്കിപ്പോഴുള്ളത്. ഇത് നേരത്തെ പറയേണ്ടതായിരുന്നു. ഇതാണ് വെള്ളാപ്പള്ളി പറഞ്ഞതിന്റെ വ്യക്തമായ സൂചന. മാത്രമല്ല, അദ്ദേഹം ഈ പ്രസ്താവന നടത്തിയിട്ട് ഒളിച്ചോടിയില്ല. അദ്ദേഹം നടത്തിയ പ്രസ്താവനയ്ക്ക് ശേഷം പ്രതികരണങ്ങൾ ഉണ്ടായി, കോലം കത്തിക്കും എന്നെല്ലാം വന്നപ്പോ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ പറഞ്ഞ പ്രസ്താവനയിൽ ഞാൻ അടിയുറച്ചു നിൽക്കുന്നു, ഒരു വാക്ക് പോലും പിൻവലിക്കാൻ തയ്യാറില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും. പക്ഷെ നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ഒരു മതധ്രുവീകരണമാണ് വെള്ളാപ്പള്ളി നടത്താൻ ശ്രമിക്കുന്നത് എന്ന പ്രതികരണം ഉണ്ടാകുമ്പോൾ CPM വേണ്ട രീതിയിൽ ഇതിനെതിരെ പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസിലെ പല നേതാക്കളും അടക്കം ഇപ്പൊ രംഗത്ത് വരുന്നുണ്ട്. അതായത് ഒരു മൃദു സമീപനം ഈ ഒരു പ്രതികരണത്തോട് CPM കാണിക്കുന്നു. അതൊരു പക്ഷേ ഈഴവ വോട്ടുകൾ നേരത്തെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേരിടേണ്ടി വന്ന കനത്ത പരാജയം അവർ തന്നെ പഠനം നടത്തി കണ്ടെത്തിയത് ഈഴവ വോട്ടുകളെല്ലാം BJPയിലേക്ക് പോകുന്നു. അപ്പോ ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കണ്ട എന്ന് CPM കടുത്ത ഭാഷയിൽ പ്രതികരിക്കണ്ട എന്ന് ഈ ഒരു ഈഴവ വോട്ട് ചോർച്ചയുടെ അടിസ്ഥാനത്തിലായിരിക്കുമോ CPM മനസ്സിലാക്കിയിട്ടുണ്ടാവുക?
CPM-നെ സംബന്ധിച്ചിടത്തോളം അവരുടെ അടിത്തറ എന്ന് പറയുന്നത് ഈഴവ വോട്ടാണ്. കേരളത്തിലെ ഈഴവ സമുദായം ഇല്ലെങ്കിൽ CPM ഇല്ല. കേരളത്തിലെ SNDPയുടെ മൗനമായ പിന്തുണയില്ലെങ്കിൽ CPM ഇല്ല. ഇതവർക്ക് വളരെ വ്യക്തമായിട്ടറിയാം. അപ്പൊ CPM-ന്റെ മുഴുവൻ പ്രതീക്ഷയും ഈഴവ വോട്ടുകളിൽ തന്നെയാണ്. അത് CPM ഉണ്ടായ കാലം മുതൽ ഇന്ന് വരെ അങ്ങനെയാണ്. CPM-ന്റെ വോട്ട് ബാങ്ക് മുഴുവൻ ഈഴവരും CPM-ന്റെ നേതാക്കൾ മുഴുവൻ സവർണ മേധാവികളായിട്ടുള്ള നമ്പൂതിരിമാരും നായന്മാരുമാണ്. അതെല്ലാ കാലത്തും അങ്ങനെയാണ്. ഇപ്പോൾ പിന്നെ സവർണരായിട്ടുള്ള ക്രിസ്ത്യാനികളെ കൂടി മുകളിൽ പ്രതിഷ്ഠിക്കുന്നുണ്ട്. അത് ആദ്യകാലം മുതലുണ്ട്. അതായത് കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭ EMSന്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ ഏൽക്കുമ്പോൾ അവിടെ ജോസഫ് മുണ്ടശ്ശേരി എന്ന് പറയുന്ന ക്രൈസ്തവ സവർണ മേധാവി ഉണ്ടായിരുന്നു. അത് അന്ന് മുതൽ ഇന്ന് വരെ തുടരുന്നുണ്ട്. ഇന്നും എല്ലാ മന്ത്രിസഭ വരുമ്പോഴും പാർട്ടി നേതൃത്വത്തിലേക്ക് ആൾക്കാരെ എടുക്കുമ്പോഴും അങ്ങനെ വരുന്നുണ്ട്. ഇപ്പോഴിതാ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിട്ട് MA ബേബിയെ കൊണ്ടുവന്നിരിക്കുന്നു. മരിയ അലക്സാണ്ടർ ബേബി എന്ന MA ബേബിയെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അവിടെയും സവർണ മേധാവിത്വം അരക്കിട്ട് ഉറപ്പിച്ചിട്ടുണ്ട്. പക്ഷേ വോട്ടുകുത്തി യന്ത്രങ്ങളായി കുറെ ഈഴവര് ഇവിടെ കേരളത്തിൽ ഉള്ളിടത്തോളം കാലം, ഈഴവരുടെ തലയ്ക്കകത്ത് ആൾതാമസം ഉണ്ടാകുന്നിടത്തോളം കാലം അവര് ഈ CPM-ന് വോട്ട് കുത്തിക്കൊണ്ടേയിരിക്കും. ഇനി എന്നെങ്കിലും ഒരിക്കൽ ഈഴവരുടെ തലയ്ക്കകത്ത് വെളിച്ചം വീശാൻ വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ളവർക്ക് സാധിച്ചാലോ എന്നുള്ള ഭയം ഈ പറഞ്ഞ CPM നേതൃത്വത്തിനുണ്ട്. കാരണം ഇതുപോലെയുള്ള പല കാര്യങ്ങളുമാണ് ത്രിപുരയിലും പശ്ചിമ ബംഗാളിലും അവർ നടത്തിയത്. പല പിന്നോക്ക വിഭാഗ സമുദായങ്ങളെയും ചേർത്ത് നിർത്തിക്കൊണ്ട് നിരന്തരം തുടർച്ചയായിട്ട് അവർ അധികാരത്തിൽ വന്നു. കേരളത്തില് ഇപ്പോൾ ഈഴവ സമുദായം ഉള്ളിടത്തോളം കാലം അവർക്ക് അധികാരത്തിൽ വരാം. ഏതെങ്കിലും തരത്തിൽ വിട്ടുപോയിട്ടുള്ള ഇതര സമുദായ വോട്ടുകൾ ഉണ്ടെങ്കിൽ അതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി മുസ്ലിം വോട്ട് കൂടെ പിടിച്ചാൽ മുസ്ലിം ഈഴവ വോട്ട് ബാങ്ക്, അതായത് ഈഴവ ഒരു പോപ്പുലേഷൻ എന്ന് പറയുമ്പം കേരള പോപ്പുലേഷന്റെ 22% വരും. മുസ്ലിം പോപ്പുലേഷൻ എന്ന് പറയുമ്പോൾ കേരള പോപ്പുലേഷന്റെ 30% വരും. അപ്പൊ 30% വരുന്ന മുസ്ലിമും 22% വരുന്ന ഈഴവരും ചേർന്നാൽ 52%. ഈ ഭൂരിപക്ഷം മതി കേരളം ഭരിക്കാൻ. ആ ഭൂരിപക്ഷത്തിന്റെ ഒരു മാത്തമാറ്റിക്സ് ആണ്, അരിത്മാറ്റിക്സ് ആണ് ഇപ്പോൾ CPM നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇത്തരം കണക്കുകൂട്ടലുകൾ പിഴയ്ക്കുമോ എന്നുള്ളൊരു ഭയം CPM-നുള്ളത് കൊണ്ടാണ് ശ്രദ്ധാപൂർവം പ്രതികരിക്കുന്നത്.
തീർച്ചയായിട്ടും സാർ പറഞ്ഞോളൂ.
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭയം അതല്ല. ഈഴവ വോട്ടുകളും മുസ്ലിം വോട്ടുകളും കൂടി ഒന്നിക്കുന്ന ഒരു സംവിധാനം നിലവിൽ വന്നാൽ കോൺഗ്രസിന് അടുത്ത തവണയും ഭരണം നഷ്ടപ്പെടും. അതുകൊണ്ടാണ് കോൺഗ്രസ് അതിനെ വല്ലാതെ ഭയക്കുന്നത്.
ഇപ്പൊ ഈ മലപ്പുറം ജില്ലാ രൂപീകരണ സമയത്ത് ജനസംഘത്തോടൊപ്പം ചേർന്നുകൊണ്ട് എന്തിനി മറ്റൊരു പാകിസ്ഥാൻ എന്ന് പറഞ്ഞുകൊണ്ട് മുദ്രാവാക്യങ്ങൾ വിളിച്ചത് കോൺഗ്രസ് ആണ് എന്ന് KT Jaleel അടക്കമുള്ളവര് പറയുന്നത് നമ്മൾ വലിയ രീതിയിൽ കേട്ടതാണ്. അപ്പോ ഇപ്പം പക്ഷേ കോൺഗ്രസിന് മറ്റൊന്നാണ് കോൺഗ്രസിന്റെ നിലപാട് എന്നതും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ, അതായത് ഇരട്ടത്താപ്പിന്റെ ഒരു മുഖം കോൺഗ്രസ് സ്വീകരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും ഈ നിതേഷ് റാണയെ പോലുള്ള BJPയുടെ മന്ത്രിമാര് മഹാരാഷ്ട്രയിൽ നിന്നുള്ളവരൊക്കെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മലപ്പുറം ഒരു മിനി പാകിസ്ഥാനാണെന്നുള്ള പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. തുടർന്ന് അത് വലിയ രീതിയിലുള്ള ചർച്ചകളും അതിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. ഇപ്പോ വെള്ളാപ്പള്ളിയുടെ ഉദ്ദേശശുദ്ധി വ്യക്തമാണെങ്കിലും അദ്ദേഹം റെപ്രസെന്റ് ചെയ്യുന്ന സമുദായത്തിന് വേണ്ടിയിട്ടാണ് ശബ്ദമുയർത്തത്. പക്ഷെ അപ്പോഴും അവിടെ ഒരു പക്വത കുറവ്, ഒരു നേതാവെന്ന നിലയിൽ പക്വത കുറവ് വെള്ളാപ്പള്ളി നടത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഉയരുന്നൊരു സംഗതി എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും എന്താണ്, മലപ്പുറത്ത് ശ്വസിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യമില്ല, ഇവിടെ ഒരു പ്രത്യേക വിഭാഗം മാത്രം, അവർക്ക് മാത്രമാണല്ലോ ഇവിടെ എല്ലാത്തിനും സ്വാതന്ത്ര്യം തുടങ്ങിയ രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിച്ച് സംസാരിക്കുമ്പോൾ അതിനെ ഈ മറ്റൊരു തരത്തിൽ അത് എന്താണ് അഡ്രസ് ചെയ്യപ്പെടുമെന്ന് വെള്ളാപ്പള്ളിക്ക് അറിയാത്തതാണ്.
വെള്ളാപ്പള്ളി നിർഭയമായി കാര്യങ്ങൾ പറയുന്നത് ഒന്നും മനസ്സിലാകാത്തത് കൊണ്ടല്ല. മലപ്പുറം മിനി പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ പോരാ, മലപ്പുറം ബഡാ പാകിസ്ഥാൻ തന്നെയാണ്. കാരണം മലയാള ഭാഷയുടെ പിതാവായ തുഞ്ചത്തെഴുത്തച്ഛന്റെ ജന്മസ്ഥാനത്ത് അദ്ദേഹത്തിന്റെ ഒരു പ്രതിമ സ്ഥാപിക്കാൻ പോലും സാധ്യമല്ലാത്ത അന്തരീക്ഷം ഇന്നും മലപ്പുറത്ത് നിലനിൽക്കുന്നുണ്ടെങ്കിൽ മലപ്പുറം പാകിസ്ഥാൻ തന്നെയാണ്. ഇത് സംബന്ധിച്ച് ഒരു 24-ലാണെന്ന് തോന്നുന്നു ഒരു ചർച്ചയിൽ ഞാൻ പങ്കെടുത്തപ്പോ ഇതേ ചോദ്യം എന്നോട് ചോദിച്ചു. ഞാനതിന് അന്ന് വ്യക്തമായി മറുപടിയും പറഞ്ഞു. അപ്പോ ആ അവസ്ഥ ഇന്ന് നിലനിൽക്കുകയാണ്. അതായത് മലയാള ഭാഷയുടെ പിതാവിന്റെ തുഞ്ചത്തെഴുത്തച്ഛന്റെ പ്രതിമ സ്ഥാപിക്കാൻ ഇന്നും അനുവാദം കൊടുക്കാത്ത ഒരു സ്ഥലം അവിടെയാണ്. 100%, ഇപ്പൊ 56% മുസ്ലിമേ ഉള്ളൂ മലപ്പുറത്ത്. 100% മുസ്ലിങ്ങളുള്ള സ്ഥലമാണ് ലക്ഷദ്വീപ്. ഞാൻ അവിടെ പോയിട്ടുണ്ട്. 100% മുസ്ലിമുള്ള ലക്ഷദ്വീപിലെ മഹാത്മാഗാന്ധിയുടെ പ്രതിമ പതിറ്റാണ്ടുകളോളം പൊതിഞ്ഞു കെട്ടിവെച്ചു. പ്രതിമ സ്ഥാപിക്കാൻ അനുവദിക്കില്ല എന്നായിരുന്നു അവിടുത്തെ നിലപാട്. പക്ഷെ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നു.
ലക്ഷദ്വീപില് അതിന്റെ കവരത്തി എന്ന് പറയുന്ന തലസ്ഥാന ദ്വീപില് ഇന്ന് മഹാത്മാഗാന്ധിയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തു എന്ന് മാത്രമല്ല, അത് വളരെ പൂജിക്കപ്പെടുന്ന ഒരു അന്തരീക്ഷത്തിൽ അവിടെ ഇപ്പോഴും സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പൊ 100% മുസ്ലിമുള്ള മുഴുവൻ മലയാളികളായ ലക്ഷദ്വീപിൽ പോലും പ്രതിമ സ്ഥാപിക്കാമെങ്കിൽ 56% മുസ്ലിമുള്ള മലപ്പുറത്ത് പ്രതിമ സ്ഥാപിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഇത് പാകിസ്ഥാനാണെന്ന് തന്നെയാണ്.
തീർച്ചയായിട്ടും സാർ പറയുന്നത് മലപ്പുറം ഒരു ബഡാ പാകിസ്ഥാന്റെ സ്വഭാവം മലപ്പുറത്തിന് ഉണ്ട് എന്നാണ് സാർ പറയുന്നത്.
അതല്ല എങ്കിൽ പറയും,
സാറേ ശ്രദ്ധിച്ചിട്ടുണ്ടാവും തോന്നുന്നു, കഴിഞ്ഞ ദിവസം BJPയിൽ നിന്ന് കോൺഗ്രസിലേക്ക് ചേക്കേറിയ സന്ദീപ് വാര്യർ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു പ്രതികരണം ഫേസ്ബുക്കിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. അതായത് അദ്ദേഹം ചോദിക്കുന്നത്, എന്തുകൊണ്ട് BJP ഈ പ്രതിമ സ്ഥാപിക്കാം എന്ന് നേരത്തെ 2-3 വർഷങ്ങൾക്ക് മുമ്പേ തീരുമാനമെടുത്തിരുന്നു, എന്തുകൊണ്ട് BJPക്ക് ഇത് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല, അവർക്ക് മുൻകൈ എടുക്കാൻ വേണ്ടിയിട്ട് എന്തുകൊണ്ട് സാധിക്കുന്നില്ല? അത് ഈ മലപ്പുറം ഒരു ബഡാ പാകിസ്ഥാനാണ്, അതുകൊണ്ട് ഞങ്ങൾക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നതുകൊണ്ടായിരിക്കുമോ?
BJPക്ക് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനമില്ല, അവിടെ ഒരു ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് സ്ഥാനമില്ല, അവിടെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം പോലും ഇല്ല, അവിടെ ഒരു MLA ഇല്ല, MP ഇല്ല, സംസ്ഥാനത്ത് ഭരണമില്ല. അങ്ങനെ ഒരു പാർട്ടിക്ക് ഇതവിടെ സ്ഥാപിക്കാൻ പറ്റില്ല എന്ന് ഏത് കൊച്ചുകുട്ടിക്കും അറിയാം. ഇത് സ്ഥാപിക്കാനുള്ള അനുമതി കൊടുക്കേണ്ടത് ഏറ്റവും കുറഞ്ഞത് ഒരു പഞ്ചായത്ത് കമ്മിറ്റിയാണ്. ഒരു പഞ്ചായത്ത് കമ്മിറ്റിയെങ്കിലും BJPക്ക് മലപ്പുറത്തുണ്ടായിരുന്നെങ്കിൽ ആരോടും ചോദിക്കേണ്ട, അവിടെ പ്രതിമ സ്ഥാപിക്കുമായിരുന്നു. പക്ഷെ അതില്ലല്ലോ. അതുകൊണ്ടാണ് പറയുന്നത് മലപ്പുറം പാകിസ്ഥാനാണ്. അതുകൊണ്ട് മലപ്പുറത്തിന്റെ പാകിസ്ഥാൻ സ്വഭാവം മാറ്റണം എന്നുള്ള വെള്ളാപ്പള്ളി നടേശന്റെ ആവശ്യം തികച്ചും ന്യായം തന്നെയാണ്.
തീർച്ചയായിട്ടും. അപ്പം നിർഭയമില്ലാത്ത വെള്ളാപ്പള്ളി ചില കാര്യങ്ങള് തുറന്നു പറയുമ്പോൾ പല ആളുകൾക്കും അതുമായി ബന്ധപ്പെട്ടിട്ട് അസന്തുഷ്ടി ഉണ്ടായിട്ട് കാര്യമില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. മലപ്പുറത്തിന് ബഡാ പാകിസ്ഥാന്റെ സ്വഭാവമുണ്ട്, അത് മാറ്റാൻ വേണ്ടിയിട്ട് പലരും, പ്രത്യേകിച്ചും നമ്മുടെ ഭരണപക്ഷത്തുള്ളവരും പ്രതിപക്ഷത്തുള്ളവരും മുൻകൈ എടുക്കുക. അവിടെ പല ഹിന്ദു മണ്ഡലങ്ങളിലടക്കം, ഹിന്ദുക്കൾ ഭൂരിപക്ഷമുള്ള മണ്ഡലങ്ങളിലടക്കം ചുരുങ്ങിയത് ഒരു ഹിന്ദുവിനെങ്കിലും സ്ഥാനാർത്ഥിയായിട്ട് നിർത്താനുള്ള ധൈര്യം നമ്മുടെ ഭരണപക്ഷത്തുള്ള പാർട്ടികളൊക്കെ കാണിക്കണം എന്നുള്ളതാണ് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. എന്തായാലും ചർച്ചയിൽ പങ്കെടുത്തതിന് വളരെയധികം നന്ദി സാർ.